അങ്ങനെ കാർത്തിക് സൂര്യയുടെ engagement കഴിഞ്ഞു. ഇതിന് മുന്നേ പണ്ടൊരിക്കൽ engagement കഴിഞ്ഞ് നമുക്കറിയാം അത് മുടങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ പെണ്ണാരാണെന്ന് നിങ്ങൾക്കറിയണ്ടേ? പെണ്ണാരാന്നും കൂടെ അറിയാം, എവിടെ നിന്നാണ് കല്യാണം കഴിക്കുന്നതൊക്കെ അറിയണ്ടേ?
എനിക്ക് ഉറങ്ങണം, നാളെ രാവിലെ എഴുന്നേറ്റ് റെഡി ആവാനുള്ളതാണ്. പക്ഷെ അതിനു മുന്നേ ആരാണ് വർഷ എന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അച്ഛാ, അമ്മ, ആരാണ് വർഷ?
എന്റെ മുറപ്പെണ്ണാണ്.
അതെ സുഹൃത്തുക്കളെ, വർഷ എന്റെ മുറപ്പെണ്ണാണ്.
ഏതായാലും അമ്മാവൻ്റെ മോള്, മുറപ്പെണ്ണെന്ന് പറയുമ്പോൾ അമ്മാവൻ്റെ മോളായിരിക്കും, അങ്ങനെയാണ്. അപ്പം അങ്ങനെ കല്യാണം കഴിക്കുന്ന ഒരു പരിധി വരെ നല്ലതാണ്. പിന്നെ എന്തോ ബ്ലഡ് റിലേഷൻ്റെയൊക്കെ കാര്യങ്ങൾ പറയാറുണ്ട്, അതേതാണ്ട് മരുന്ന് കഴിച്ചാലൊക്കെ മാറുന്ന കേസ് കേട്ടേ ഉള്ളൂ. പക്ഷേ എങ്കിൽ ഈ എന്താ ഗുണമെന്ന് ചോദിച്ചാൽ ഒരു കുടുംബത്തിൽ തന്നെ ഉള്ളവരാകുമ്പം ചെറുപ്പം തൊട്ട് കാണുന്നവരായിരിക്കും പലപ്പോഴായിട്ട്. പിന്നെ ഈ രണ്ടു പേരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ പലപ്പോഴായിട്ട് അറിയുന്നവരായിരിക്കും. അപ്പോൾ കുറച്ചുകൂടെ വിവാഹ ജീവിതത്തിൽ നല്ലതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പണ്ടുള്ളവർ അതുകൊണ്ടായിരിക്കാം. പണ്ട് പിന്നെ സ്വത്തിൻ്റെ പ്രശ്നം ഏതാണ്ടൊക്കെ വെച്ചാണെന്ന് തോന്നി ഈ മുറപ്പെണ്ണിനെയും മുറ ചെറുക്കനെയും കല്യാണം കഴിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് അത് ആ ഒരു സിസ്റ്റം അങ്ങ് മാറി മാറി വരികയാണ്. ഇപ്പം ആൾക്കാരോട് അത് പറഞ്ഞാൽ അയ്യേ അത് ശരിയാവില്ല എന്ന് പറയുന്ന ഒരു ഇതാണ്. പക്ഷേ എങ്കിൽ അതിൻ്റെ ഒരു നല്ല വശം ഇതാണ്, ഏതൊരു കല്യാണത്തിൻ്റെ പുറത്തും ഒരു ചതി ഉണ്ടാകുമെന്നൊരു ചൊല്ലുണ്ട്. പക്ഷേ ഈ മുറപ്പെണ്ണും മുറച്ചെറുക്കനും കിട്ടുമ്പോൾ ആ ചതിയില്ല, അല്ലെങ്കിൽ ഒരു നുണയുണ്ടാകും എന്ന് ആ ഒരു സിസ്റ്റം ഇപ്പോഴും ഉണ്ട്. കുറച്ച് നുണയും കുറച്ച് ചതിയൊക്കെ മിക്ക കല്യാണത്തിൻ്റെയും ഇരു കൂട്ടരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും. പക്ഷേ മുറപ്പെണ്ണും മുറച്ചെറുക്കനും ആകുമ്പം ആ ഒരു പ്രശ്നമില്ല. ചെറുപ്പം തൊട്ട് കാണുന്നതായിരിക്കും ഇവരുടെയൊക്കെ ലൈഫിൽ സംഭവിച്ച എല്ലാ കാര്യങ്ങളും പരസ്പരം അറിയാം. പിന്നീട് ഇനി വിവാഹം കഴിഞ്ഞ് നീ അത് മറച്ചു വെച്ചല്ലോ എന്നൊന്നും പറയേണ്ട ഒരവസ്ഥ ഉണ്ടാകുന്നില്ല. അപ്പോൾ engagement ഒക്കെ കഴിഞ്ഞ് കാർത്തിക് സൂര്യ വളരെ സന്തോഷത്തിലാണ്. പക്ഷേ കാർത്തിക് സൂര്യ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് വ്ളോഗൊന്നും ഇടുന്നില്ലായിരുന്നു. നല്ലൊരു ഡൗൺ ആയിട്ട് ആകെ ഒരു വല്ലാത്ത ഒരവസ്ഥയിലായിരുന്നു. നമ്മൾ കണ്ടാണ് ആ കല്യാണം engagement, നേരത്തെ നടത്തിയ engagement, അത് വലിയ ന്യൂസ് കിട്ടിയ ഒരു വീഡിയോ. അത് കഴിഞ്ഞ് കാർത്തിക് സൂര്യ ശരിക്കും പറഞ്ഞാൽ കരഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ടു, വല്ലാതെ കരഞ്ഞുകൊണ്ട് വല്ലാതെ കരഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ടു. അതിന് കാർത്തിക് സൂര്യ ഇപ്പോൾ ഒരു മറുപടി പറയുന്നുണ്ട്, എല്ലാവരും എല്ലാം മനസ്സിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ സോഷ്യൽ മീഡിയ വന്ന് വിളമ്പരുതെന്ന് പുള്ളി തന്നെ അനുഭവത്തിൽ നിന്ന് പഠിച്ചു. അത് വളരെ കറക്റ്റ് അല്ലേ? ഈ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ എല്ലാവരുടെയും ഒരു പ്രശ്നമാണ് അവരുടെ ലൈഫിലുണ്ടാകുന്ന മുഴുവൻ കാര്യമെന്ന് പറയും. അത് ഇവർക്ക് എങ്ങനെ സാധിക്കുന്നു എന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. പക്ഷെ അത് പറഞ്ഞതാണ് പ്രശ്നമെന്ന് കാർത്തിക് സൂര്യ ഇപ്പം പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് കേൾക്കാം.
ഇഷ്ടപ്പെടുന്നവർ മാത്രമല്ല, ജെന്യുവിൻ കൺസേണോട് കൂടി നമ്മളടുത്ത് സ്നേഹം കൊണ്ട് ചോദിക്കുന്നവർ മാത്രമല്ല, നമ്മളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു ഫോൾട്ട് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു കൂട്ടം ചെന്നായ്ക്കളുണ്ടെന്ന്.
അപ്പോൾ അന്ന് ഞാൻ പഠിച്ചതാണ്, നമുക്ക് പേഴ്സണലി എന്തെങ്കിലും ലൈഫിൽ പ്രശ്നമുണ്ടെങ്കിൽ അത് പേഴ്സണലായി തന്നെ വെക്കുക. എല്ലാ കാര്യങ്ങളും വന്ന് വിളമ്പാനുള്ള ഒരു സ്ഥലമല്ല സോഷ്യൽ മീഡിയ. കാരണം എനിക്കറിയാം ഗൈസ്, ഒരുപാട് ഒരുപാട് ആൾക്കാർ എന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഒരുപാട് നല്ല നല്ല
ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഒരു വിഷമം വന്നാൽ പോലും ഒരാളോട് പോലും ഒന്ന് ഷെയർ ചെയ്യാൻ ഷെയർ ചെയ്യരുത്. ഷെയർ ചെയ്തു പോയിട്ടുണ്ട്. പണ്ടൊക്കെയുള്ള മനഃശാസ്ത്രജ്ഞന്മാരൊക്കെ പറയും നമ്മൾ അങ്ങോട്ട് ഷെയർ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ ഭാരം കുറയ്ക്കും. അത് വളരെ കറക്റ്റാണ്. പക്ഷേ ഇന്ന് മനസ്സിൻ്റെ ഭാരം കുറയ്ക്കാൻ വേണ്ടി നമ്മുടെ മനസ്സിലിരിക്കുന്ന ദുഃഖങ്ങളോ അല്ലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ മറ്റൊരാളോട് പറഞ്ഞാൽ ആ പറഞ്ഞത് നമുക്ക് ദുഃഖവും അതിനെക്കാട്ടും വലിയ വള്ളിക്കെട്ടായിട്ട് തിരിച്ചു വരും. അതുകൊണ്ട് ഇന്നത്തെ കാലഘട്ടം മാറി ഒന്നും ഷെയർ ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം നമ്മുടെ സ്വന്തം ഭർത്താവിൻ്റെ കാര്യം നമ്മൾ ഏറ്റവും അടുത്ത സുഹൃത്തിനോട് പറയുകയാണെങ്കിൽ അത് എങ്ങനെയെങ്കിലും തിരിച്ച് വട്ടം കറങ്ങി ഭർത്താവിൻ്റെ ചെവിയിലെത്തും. അത് എത്തുമ്പോഴത്തേന് അതൊരു മോശം കാര്യമായി മാറി. അതേ സമയത്ത് ആ ഒരു വിഷയം സ്വന്തം ഭർത്താവിനോട് നേരിട്ടങ്ങ് പറഞ്ഞാലും ഒരു വിഷയം ഉണ്ടാകാൻ പോകുന്നില്ല. മനസ്സിൽ തോന്നിയ ഒരു കാര്യം, ഭർത്താവ് ചെയ്ത എന്തെങ്കിലും ഒരു കാര്യം ഇഷ്ടമായില്ലേലും ഓപ്പണായിട്ട് പറഞ്ഞാൽ അതിന് ഇത്രയും പ്രശ്നം ഉണ്ടാവുള്ളൂ. അതൊരു കൂട്ടുകാരിയോട് പറഞ്ഞു, കൂട്ടുകാരി ഹസ്ബൻഡിൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, ഭർത്താവ് അത് ഇപ്പുറത്ത് വന്ന് നമ്മുടെ ഭർത്താവിനോട് പറഞ്ഞു, അല്ലെ എവിടെന്നേലും കറങ്ങി അടിച്ച് വന്നാൽ അത് പണി പാളി. അത് അതുകൊണ്ട് പല അനുഭവങ്ങൾ വെച്ച്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, നമ്മളുടെ ഒന്നും ഒരു വേദനയോ ദുഃഖങ്ങളൊന്നും മറ്റൊരാൾക്ക് കേൾക്കുമ്പം അവർക്ക് അത് കേട്ടോ അയ്യോ എന്നും പറഞ്ഞ് അവർ കരയാനൊന്നും പോകുന്നില്ല. അവർ ഉള്ളി ചിരിച്ചുകൊണ്ട് പുറത്ത് നമ്മളെ ആശ്വസിപ്പിക്കുക, അത്രയേ ഉള്ളൂ. നമുക്ക് ആ ആപത്ത് വന്നെന്ന് അറിയുമ്പോഴത്തേന് അവർക്ക് സന്തോഷമാണ്. ഇന്ന് കാലം അങ്ങനെയായിപ്പോയി. ആർക്കെങ്കിലും ഒരാൾക്ക് നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്ത്, നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ, ഇവരൊക്കെ ആവാം. നമുക്കൊരു ദുരന്തം ലൈഫിൽ വന്നെന്ന് കേൾക്കുമ്പം അവർ നമ്മുടെ കൂടെ സപ്പോർട്ടായിട്ട് നിൽക്കുന്ന പോലെയൊക്കെ അഭിനയിക്കുക മാത്രമേ ഉള്ളൂ. ഇപ്പം അഭിനയിക്കുന്ന സിനിമയിലുള്ളവരെ വെല്ലുന്ന രീതിയിൽ ഓസ്കാർ അഭിനയം കാഴ്ചവെക്കാൻ അറിയാവുന്ന ജനങ്ങളാണ് നമുക്ക് ചുറ്റിനുള്ളത്. അവർ നമ്മുടെ കൂടെ നിന്ന് ഓസ്കാർ അഭിനയം വെച്ച് നമ്മുടെ ഈ ദുഃഖത്തിൽ വളരെയധികം പങ്കുചേരും. പക്ഷെ ഒട്ടും മനസ്സുകൊണ്ട് പങ്കുചേരുകയില്ല, മനസ്സ് തുള്ളിച്ചാടുമായിരിക്കും. അപൂർവം ഒന്നോ രണ്ടോ പേര് കാണും കേട്ടോ ഇതിന് വിപരീതമായിട്ട്. എന്നാലും തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് കേൾക്കുമ്പോഴത്തേനോ അല്ലെ നമുക്ക് സാമ്പത്തികമായിട്ടൊരു അന്ന് വരെ ജീവിച്ച ആ ഒരു സ്റ്റൈലിൽ നിന്ന് നമ്മൾ അല്പം സാമ്പത്തികമായിട്ടൊന്ന് ഇടിഞ്ഞെന്ന് കേൾക്കുകയൊക്കെ ആണെങ്കിൽ നമ്മുടെ ബന്ധുക്കാർക്കൊക്കെ ആണെങ്കിലും നല്ല സന്തോഷമായിരിക്കും. പടക്കം പൊട്ടിച്ച് ആഘോഷിക്കും അവർ. പുറമേയോ ഷോ എന്നാലും അങ്ങനെ വന്നല്ലോടി എന്നുള്ള രീതിക്ക് നിൽക്കും. അതുകൊണ്ട് കാർത്തിക് സൂര്യ പറയുന്ന പോലെ അവനവൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യം ഒരാളോടും പറയാൻ കൊള്ളുകയില്ല. അപ്പോഴാണ് ഇവരൊക്കെ ഈ family vloggers, life style vloggers എങ്ങനെയാണെന്ന് വെച്ചാൽ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും വിളിച്ചു പറയും.
ഇവർക്കൊക്കെ സംഭവിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവരിങ്ങനെ എല്ലാം വിളിച്ച് പറഞ്ഞു കഴിയുമ്പോഴത്തേന് പൊതുജനമാണ്. പൊതുജനം എന്ന് പറഞ്ഞാൽ പലവിധം എന്നാ, പൊതുജനം പലവിധം. ഈ പൊതുജനം പലവിധമാകുമ്പോൾ പല അഭിപ്രായമാണ് വരുന്നത്. കമൻ്റ് ഇട്ട് ഇവരെ കൊല്ലും. കാരണം കുറച്ച് പേര് നല്ല പറയും, കുറച്ച് പേര് നെഗറ്റീവ് പറയും, കുറച്ച് വായി തോന്നിയതെല്ലാം പറയും. അങ്ങനെ അവരെ കൊല്ലാക്കൊല കൊല്ലും. ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് ലൈഫ് ഫാമിലി വ്ളോഗേഴ്സിന് എന്താ കുഴപ്പമെന്ന് വെച്ചാൽ അവർക്ക് കണ്ടന്റ് ഇല്ല. അവരുടെ ലൈഫിൽ ഉണ്ടാകുന്നതാണ് കണ്ടന്റ്, അല്ല റിയാക്ഷനോ അല്ലെ മറ്റുള്ള സംഭവം പോലെയല്ല. അവർക്ക് കണ്ടന്റ് ഇല്ല, അവരാ ഉണ്ടാകുന്ന കാര്യങ്ങളാണ് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഭയങ്കര ഒരു എഫക്റ്റുള്ള കാര്യം. കാരണം ജനങ്ങൾ കയറി അഭിപ്രായം പറയും, അപ്പം അതിനെ താങ്ങാൻ പറ്റണം. അപ്പം അടുത്ത കേൾക്കാം.
പ്പിക്കാൻ ഞാൻ അറിഞ്ഞുകൊണ്ട് ഞാൻ ശ്രമിച്ചിട്ടില്ല ഗൈസ്. അന്നുമില്ല ഇന്നുമില്ല. ഒരുപാട് ചെറിയ ചെറിയ കാര്യങ്ങൾ over a span of a long time എല്ലാം കൂടെ ഒരു വലിയ ഇതായിട്ട് അത് അവസാനം ആയപ്പോഴാണ് കോണ്ടാക്റ്റ് കാര്യങ്ങളൊക്കെ കുറഞ്ഞത്. സോ യാ, ഇപ്പോൾ ബേസിക്കലി പറയുകയാണെങ്കിൽ ഇപ്പോൾ പോഡ്കാസ്റ്റ് നമ്മൾ സ്റ്റോപ്പ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഒന്നിച്ചുള്ള വീഡിയോ ഇടുന്നത് സ്റ്റോപ്പ് ചെയ്തു. അത് മിക്കവാറും അങ്ങനെ തന്നെ ആയിരിക്കും പോകുന്നത്. അവരെല്ലാവരും നല്ല രീതിയിൽ അവരുടേതായ രീതിയിൽ വളർന്നു വരണം എന്ന് തന്നെയാണ് എൻ്റെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള ആഗ്രഹം. അതങ്ങനെ തന്നെ ആയിരിക്കട്ടെ. ഞാൻ അതുപോലെ എൻ്റേതായ റൂട്ടിൽ പോയി എൻ്റേതായ രീതിയിൽ എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എൻ്റെ എത്രത്തോളം ഇനിയുള്ള ഡ്രീംസ് എനിക്ക് അക്കോംപ്ലിഷ് ചെയ്യാൻ പറ്റും എന്നുള്ള റൂട്ടിലൂടെ ഞാനും സഞ്ചരിക്കുന്നതായിരിക്കും. സോ
കാർത്തിക് സൂര്യക്ക് പണ്ടുണ്ടായിരുന്ന സുഹൃത്തുക്കളെ മുഴുവൻ പറഞ്ഞു വിട്ടു. അവരൊക്കെ അവരുടെ രീതിക്ക് വീഡിയോ ചെയ്യുന്നു. ഇനി പുള്ളിക്കാരൻ തന്നെയുള്ള വീഡിയോകളായിരിക്കും. അവരുമായിട്ട് ഇനി ഒരു കണക്ഷനും ഇല്ല എന്നുള്ളത് തീർത്ത് ക്യു ആൻഡ് ഐയിൽ വന്ന് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട്. ഓപ്പണായിട്ട് പറഞ്ഞു, ഇനി അവരുമായിട്ട് വീഡിയോ അങ്ങനത്തെ വീഡിയോകളൊന്നും പ്രതീക്ഷിക്കേണ്ടെന്ന്. ഇതിൻ്റെ അകത്തെ ഒരു കാര്യമുണ്ട്, ഒത്തിരി പേര് കാർത്തിക് സൂര്യയോട് ചോദിച്ചുള്ള ഒരു കാര്യമാണ്. ഒരു എഫ് ആർ കെ എന്ന് പറഞ്ഞ ഒരു ഫ്രണ്ട് വന്ന് പിന്നീട് കാർത്തിക് സൂര്യ കാർത്തിക് സൂര്യയെ പറ്റി ഒത്തിരിയും കാര്യങ്ങളിങ്ങനെ വീഡിയോ ചെയ്ത് രണ്ട് മൂന്ന് വീഡിയോ ചെയ്തെന്ന് തോന്നുന്നു, വീഡിയോ ചെയ്ത് പുള്ളിക്കാരൻ പറഞ്ഞു. അതിനോടനുബന്ധിച്ച് അതിൻ്റെ ഒരു മറുപടി കാർത്തിക് സൂര്യ ഇട്ടേ ഇല്ല ഇന്ന് വരെ. ഇപ്പോഴാണ് ഇതിൻ്റെ അകത്ത് പറയുന്നത്. ഇപ്പോഴും പറയുന്നില്ല, എല്ലാ ബന്ധങ്ങളും അവസാനിച്ചു, പഴയ ഫ്രണ്ട്സുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിച്ചെന്ന് പറയുന്നുണ്ട്. ഈ എഫ് ആർ കെ ആണെങ്കിൽ അന്ന് നമ്മളോട് പറഞ്ഞത് കാർത്തിക് സൂര്യ നിങ്ങൾക്കറിയത്തില്ല, നിങ്ങൾ ക്യാമറയ്ക്ക് മുന്നിൽ അവൻ ചിരിക്കുന്ന പോലെയല്ല, അവൻ്റെ യഥാർത്ഥ സ്വഭാവം വളരെ വില്ലനാണ് എന്നുള്ള രീതി പറഞ്ഞു. ഏത് ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിലെ മഞ്ജുവിനെയും കൂട്ടി വരെയും എന്തൊക്കെയോ അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ കാർത്തിക് സൂര്യയുടെ അച്ഛൻ്റെ അച്ഛനെയും കൂട്ടി പറഞ്ഞ് കുറേ കാര്യം എഫ് ആർ കെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു. അതിനൊന്നും മറുപടി പുള്ളിക്കാരൻ പറയും കാർത്തിക് സൂര്യ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പം പറയുന്നുണ്ട് ഇനി ആരുമായിട്ടും ഒരു കമ്പനിയില്ല, കുറേ ജീവിതാനുഭവത്തിൽ നിന്ന് കുറേ പഠിച്ചു എന്താ അതിൽ നിന്ന് ഇപ്പം ഈ engagement കാണാം, അതിൽ നിന്ന് കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, പൊതുവെയുള്ള ചിലപ്പം ആ ആപത്ത് കാലത്ത് കൂടെ നിന്ന് ശരണ്യ ഗംഗയൊക്കെ കണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ ആയിരിക്കാം അങ്ങനെ വിശ്വാസം തോന്നിയിട്ടായിരിക്കാം അങ്ങനെ കുറച്ച് പേരെയൊക്കെ എനിക്ക് പരിചയമുള്ളവരെ കണ്ട ഗംഗയൊക്കെ അറിയത്തുള്ളൂ, ശരണ്യയും ഗംഗയും. ബാക്കിയുള്ള കുറച്ച് പേരൂടെയൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ അങ്ങനെയുള്ളവരെയൊക്കെ മതിയെന്നുള്ളതായിരിക്കാം തീരുമാനം. ഏതായാലും എന്തായിരുന്നു കാർത്തിക് സൂര്യയുടെ ജീവിതത്തിൽ സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. കുറേ കരയുന്ന വീഡിയോ ഇട്ടു engagement മുടങ്ങിയപ്പം. അപ്പോൾ അതിനെതിരെ എഫ് ആർ കെ വായി തോന്നി എന്തൊക്കെയോ പറഞ്ഞു. അവരുടെ ഇടയിൽ സംഭവിച്ചത് എന്താണെന്നുള്ളത് ഇപ്പോഴും അറിയത്തില്ല. എന്തായാലും ടോട്ടലി പറയുന്നത് ഫ്രണ്ട്സിനോടാണേലും ആരോടാണേലും എനിക്ക് ഇതിൻ്റെ അകത്ത് ക്യാച്ച് ചെയ്യാൻ പറ്റിയ ഒരു മെസ്സേജ് അതാണ്. അതായത് ഫ്രണ്ട്സിനോടാണേലും ആരോടാണേലും ഉള്ളതെല്ലാം ജീവിതത്തിൽ തുറന്നിങ്ങനെ പറഞ്ഞ് നമ്മളുടെ മനസ്സിൽ നിന്ന് ചിലപ്പോൾ ആ ഒരു ഭാരം ആ സമയത്ത് പോവും. പണ്ടൊക്കെ ആയിരുന്നത് കുഴപ്പമില്ല, പക്ഷേ എങ്കിൽ ഇപ്പോഴത്തെ കാലഘട്ടം മാറി മനസ്സിൻ്റെ ഭാരം കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ആരുടെയും ചുമരിക്കൊണ്ട് നമ്മുടെ ഭാരം ഇറക്കി വെച്ചാൽ അത് ശരിയാവത്തേ ഇല്ല. അതിനേക്കാട്ടും വലിയ ഭാരം തിരിച്ച് നമ്മുടെ ചുമലിലേക്ക് വരും. അപ്പോൾ അതൊരു ഉപദേശമാണ് കാർത്തിക് സൂര്യയുടെ ലൈഫിൽ നിന്നാണേലും ആ ഒരു മെസ്സേജ് ഉണ്ട്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.